നമസ്കാരം. ഇപ്പോൾ Airgun സംസാര വിഷയം. ആർക്കും വാങ്ങാം, ഏത് സമയത്തും വാങ്ങാം, ഓൺലൈൻ സൈറ്റുകൾ വഴി വരെ ലഭ്യമാണ്. ലൈസൻസ് ആവശ്യമില്ലാത്തതും ആർക്കും എപ്പോഴും വാങ്ങാനാവുന്നതുമായതിനാൽ Airgun ഉപയോഗിച്ചുള്ള അതിക്രമങ്ങൾ സംസ്ഥാനത്ത് വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. സമീപകാലത്ത് മാത്രം മൂന്ന് പേരുടെ ജീവൻ അപഹരിച്ചിട്ടുള്ളതാണ് Airgun ആക്രമണങ്ങൾ. ദൂരെ നിന്ന് വെടിവെച്ചാൽ കാര്യമായ അപകടങ്ങൾ ഉണ്ടാകില്ലെങ്കിലും തൊട്ടടുത്ത് നിന്നാൽ Airgun വെടി അപകടകാരിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം ഇത്തരത്തിൽ പത്ത് അതിക്രമങ്ങൾ സംസ്ഥാനത്തുണ്ടായി. ഓൺലൈൻ വിൽപ്പന സൈറ്റുകളിൽ ഉൾപ്പെടെ ഒരു തിരിച്ചറിയൽ രേഖ മാത്രം നൽകി Airgun വാങ്ങാൻ സാധിക്കും. ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ വരെ വിലയിൽ Airgun ലഭിക്കും. വാങ്ങുന്നയാൾക്ക് ലൈസൻസ് വേണ്ടാത്തതിനാൽ ആരുടെയൊക്കെ കൈവശം Airgun ഉണ്ട് എന്നതിന് അധികൃതർക്ക് കൃത്യമായ വിവരമൊന്നുമില്ല. ഫയർ ആംസ് എന്ന ഗണത്തിൽ വരുന്ന ലൈസൻസ് ഇല്ലാതെ ഉപയോഗിക്കാൻ പാടില്ലാത്ത തോക്കുകളും Airgun എന്ന പേരിൽ വിൽക്കപ്പെടുന്നതായും സംശയമുണ്ട്. വെടിയുണ്ടകൾക്ക് പകരം പെല്ലറ്റുകളാണ് എയർഗണ്ണിൽ ഉപയോഗിക്കുന്നത്. കൂർത്ത അഗ്രമുള്ളതും ഉരുണ്ട അഗ്രമുള്ളതും പരന്നതുമാണ് സാധാരണ പെല്ലറ്റുകൾ. വായു സമ്മർദ്ദം കൊണ്ടാണ് ഇത്തരം തോക്കുകൾ പ്രവർത്തിക്കുന്നത്. തലയിലോ അല്ലെങ്കിൽ നെഞ്ചത്തോ പെല്ലറ്റ് തറച്ച് ആഴത്തിൽ മുറിവുണ്ടായാലാണ് പലപ്പോഴും അപകടമുണ്ടാവുക. പക്ഷികളെ തുരത്താനും മറ്റും ഉപയോഗിക്കുന്ന ഇത്തരം തോക്കുകൾ മനുഷ്യർക്ക് നേരെ ഉപയോഗിക്കുന്ന സംഭവങ്ങൾ കൂടി വരുന്നു. മലപ്പുറത്ത് ചങ്ങരംകുളം, ആലപ്പുഴയിലെ ഹരിപ്പാട്, എറണാകുളത്ത് ആലുവ എന്നിവിടങ്ങളിൽ Airgun ഉപയോഗിച്ചുള്ള വെടിവെപ്പിൽ ഓരോ ആൾ വീതം മരിച്ചിരുന്നു. കാട്രിഡ്ജ് ഒരു എയർ ചേംബറായി പ്രവർത്തിച്ച് പെല്ലറ്റിനെ പുറന്തള്ളുന്നവയും വിപണിയിലുണ്ട്. ഇത്തരം തോക്കുകൾക്ക് വില കൂടുതലാണ്. അതേസമയം വീട്ടിലെത്തി യുവതിയെ വെടിവെച്ച സംഭവത്തിൽ തിരുവനന്തപുരത്ത് അക്രമിയായ സ്ത്രീ എത്തിയത് വേണ്ട മുന്നൊരുക്കത്തോടെയാണെന്ന് പോലീസ് പറയുന്നു. വെടി കൊണ്ട് പരിക്കേറ്റ ഷിനിയുടെ വീടിനെക്കുറിച്ച് കൃത്യമായി അറിയാവുന്ന ആളാണ് വെടിവെച്ചത് എന്നും സംശയിക്കുന്നു. നേരത്തെ തന്നെ നിരീക്ഷണം നടത്തി ഉറപ്പിച്ച ശേഷമാണ് ആക്രമണം ആസൂത്രണം ചെയ്തത് എന്നാണ് പോലീസ് കരുതുന്നത്. വാഹനത്തിനുള്ളിൽ സഹായിയായി മറ്റൊരാൾ കൂടി ഉണ്ടാകാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. ഷിനിയുടെ വീട്ടിലേക്കുള്ളത് കഷ്ടിച്ച് കാർ കയറാവുന്ന ഇടുങ്ങിയ റോഡാണ്. വാഹനം ഇതിന് പുറത്ത് പ്രധാന റോഡിൽ പാർക്ക് ചെയ്ത ശേഷം ഇരുന്നൂറ് മീറ്ററോളം നടന്നാണ് വെടി ഉതിർത്ത സ്ത്രീ എത്തിയത്. ഇവരുടെ കയ്യിൽ ഒരു കവറും ഒപ്പിടാനെന്ന പേരിൽ വലിയൊരു പേപ്പറും ഉണ്ടായിരുന്നു. ഷിനിയുടെ ഭർത്താവ് സുജിത്ത് സ്ഥിരമായി മാലിയിൽ നിന്ന് കൊറിയർ വഴി സാധനങ്ങൾ അയക്കാറുണ്ട്. അതിനാലാണ് രാവിലെ കൊറിയറുമായി എത്തിയ ആളെക്കുറിച്ച് ഷിനിക്കും കുടുംബത്തിനും സംശയം തോന്നാതിരുന്നത്. കൊറിയർ അയക്കാറുള്ളത് വെടിയുതിർത്ത സ്ത്രീക്ക് അറിയാമായിരുന്നുവെന്നും പോലീസ് സംശയിക്കുന്നു. കഴിഞ്ഞയാഴ്ചയും ഷിനിക്ക് ഭർത്താവ് കൊറിയർ വഴി സാധനങ്ങൾ അയച്ചിരുന്നു. ആദ്യം പുറത്തു വന്ന ഷിനിയുടെ ഭർത്തൃപിതാവ് ഭാസ്കരൻ നായരോട് ഷിനിയില്ലേ എന്ന് അന്വേഷിച്ച് ഉറപ്പുവരുത്തി. ഇതിനുശേഷമാണ് ഒപ്പിടാൻ പേനയുമായി വരാൻ ആവശ്യപ്പെട്ടത്. തുടർന്നാണ് ജീൻസിന്റെ പോക്കറ്റിൽ സൂക്ഷിച്ചിരുന്ന എയർ പിസ്റ്റൾ എടുത്ത് സ്ത്രീ വെടിയുതിർത്തത്. തുടർന്ന് വീടിനകത്തേക്ക് നോക്കിക്കൊണ്ട് ചുവരിലേക്ക് രണ്ടു തവണ കൂടി വെടിയുതിർത്തു. എന്നിട്ടാണ് അവർ രക്ഷപ്പെട്ടത്. ഇവർ വന്ന കാറിൻ്റെ നമ്പർ വ്യാജമായിരുന്നു. ആര്യനാട് സ്വദേശിയുടെ പേരിലുള്ള മറ്റൊരു കാറിൻ്റെ നമ്പറായിരുന്നു ഉപയോഗിച്ചത് എന്ന് പോലീസ് കണ്ടെത്തി. ഈ നമ്പർ ലഭിച്ചിട്ടുള്ളത് മറ്റൊരു കമ്പനിയുടെ കാറിനാണ്. അക്രമി വന്ന കാറിൽ എൽ ബോർഡുമുണ്ടായിരുന്നു. ഇത് തെറ്റിദ്ധരിപ്പിക്കാനാണെന്നാണ് പോലീസ് കരുതുന്നത്. ആക്രമണത്തിൽ പകച്ചതിനാൽ വീട്ടുകാരും പുറത്തേക്കെത്താൻ വൈകി. ഈ സമയം കൊണ്ടാണ് അക്രമി രക്ഷപ്പെട്ടത്.
രാവിലെ ഷിനിയുടെ വീട്ടിൽ നിന്ന് നിലവിളി കേട്ടപ്പോഴാണ് സംഭവം അറിഞ്ഞത് എന്ന് അയൽവാസികൾ പറഞ്ഞു. തികച്ചും ശാന്തമായ തിരുവനന്തപുരം ചെമ്പകശ്ശേരി റെസിഡൻസ് അസോസിയേഷൻ പ്രദേശത്ത് ഒരു പ്രകോപനവുമില്ലാതെ പട്ടാപ്പകൽ ഇങ്ങനെയൊരു സംഭവം നടന്നതിൻ്റെ നടുക്കത്തിലാണ് നാട്ടുകാർ. ഷിനി ഭർത്താവിൻ്റെ കുടുംബത്തോടൊപ്പം ആണ് ഏറെക്കാലമായി ഇവിടെ താമസിക്കുന്നത്. ഇങ്ങനെയൊരു ആക്രമണം ഇതാദ്യമായിട്ടാണ് നടക്കുന്നത് എന്നും നാട്ടുകാർ പറയുന്നു. അക്രമിയുടെ ഉദ്ദേശം ഇപ്പോഴും വ്യക്തമല്ലെന്നാണ് ഭർത്തൃപിതാവ് പറയുന്നത്. രാവിലെ എട്ടര മണിയോടെയാണ് സംഭവമുണ്ടായത്. അതിനാൽ പ്രദേശത്ത് ആളുകൾ കുറവായിരുന്നു. സംഭവം നടന്നതിനെ തുടർന്ന് സമീപവാസികൾ എത്തിയാണ് ഷിനിയെ സമീപത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. റോഡിൽ നിന്ന് ഷിനിയുടെ വീട്ടിലേക്ക് ഇരുന്നൂറ് മീറ്റർ ദൂരമാണ് ഉള്ളത്. ഇവിടെയുള്ള സി സി ടി വിയിൽ അക്രമിയുടെ മുഖം വ്യക്തമായി പതിഞ്ഞിട്ടുമില്ല.